ഈ പേപ്പട്ടി കടിക്കുന്നത് അക്രമിയാണോ കള്ളനാണോ എന്ന് നോക്കിയിട്ടല്ല, പേപ്പട്ടി നിരത്തിയൊരു കടിയാണെന്നാണ്. അതിനേക്കാൾ വലിയ ഈ ഭരണകൂട ഭീകരതയെ പറ്റി ആ പറയേണ്ടത് എന്താ? വഴി കൂടി പോണവനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുക, രാത്രി വീട്ടിൽ കിടന്നുറങ്ങുന്നവനെ അറസ്റ്റ് ചെയ്യുക, വെളുപ്പാക്കാലത്ത് പിടിച്ചുകൊണ്ട് പോവുക. മനസ്സിലായില്ലേ? ആ പ്രതിഷേധിക്കുന്നവന് ഇതിലതാണല്ലോ, ഇതിൽ മുഴുവൻ പ്രതിഷേധിക്കുന്നവരെയാണ്. ആ പ്രതിഷേധിക്കുന്ന യോഗത്തിലേക്ക് എരച്ചു കയറി വരിക. അപ്പോ ഭരണകൂടത്തിന്റെ സിൽബന്ദികളുമുണ്ട്, പോലീസും പട്ടാളവും ഉണ്ട്, രണ്ടുമുണ്ട്. അപ്പൊ എന്തൊരു റിപ്പിറ്റേഷൻ, എന്തൊരു ആവർത്തനമാണ്. അന്ന് ആ ആ പുതിയ കാലത്തിനെ പ്രവചിക്കുകയാണ്.
പ്രവചിക്ക പ്രവചിക്കുകയാണല്ലേ പുതിയ കാലത്തിനെ പ്രവചിക്കുക.
അപ്പൊ ഈ ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ നടന്ന ഇത് അന്നത്തെ അറസ്റ്റ്, പ്രിവെന്റീവ് ഡീറ്റൻഷൻ, ഇപ്പൊ കരുതൽ തടങ്കൽ അല്ലേ, കരുതൽ തടങ്കലുകൾ, പിന്നെ പ്രതിഷേധം നടക്കുന്നിടത്തേക്ക് പോലീസ് വന്ന് ആക്രമിക്കുക, ഈ ഭരണകൂടത്തിന്റെ ഗുണ്ടകൾ വന്ന് ആക്രമിക്കുക, അതൊക്കെ പറയുന്ന പിടിച്ചുകൊണ്ട്. അപ്പൊ അതിനെപ്പറ്റിയുള്ള ഉറൂബിന്റെ കറക്റ്റായിട്ടുള്ള വാചകമാണ്, പേപ്പട്ടി വന്ന് നാട്ടിൽ കാണുന്നവരെയൊക്കെ കടിക്കുകയാണ്. പേപ്പട്ടിക്ക് അക്രമിയെന്ന, രക്ഷകനെന്ന, മര്യാദക്കാരെന്ന, കൊള്ളാവുന്നവനെന്നോ എഴുത്തുകാരെന്നോ എം എൽ എ എന്നൊന്നും ഇല്ലല്ലോ. പേപ്പട്ടി മുമ്പിൽ കാണുന്നവരെ എല്ലാവരെയും കടിക്കും എന്നാ പറയുന്നത്. അപ്പോ ആ എം ടി പറഞ്ഞത് ഉറൂബ് എത്രയോ മുൻപ് അത് കണ്ടു. അപ്പൊ നമ്മളൊരു കാലമാണ്, ആ കാലം അതുപോലെ തന്നെ നമുക്ക് നമുക്ക് സംശയം തോന്നും. നോവൽ വായിച്ച് ഇപ്പൊ വായിക്കുമ്പോ ഒരു ഘട്ടത്തിലെത്തുമ്പോ ഇത് ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിലെ കാലമാണോ അല്ലെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിലുള്ള ഇതേ സമയമാണോ എന്ന് നമുക്ക് സംശയം തോന്നും.